ഞാൻ മനസ്സിലാക്കിയത് ലഹരി മാഫിയാണെന്നാണ്. അതിനപ്പുറത്ത് രാഷ്ട്രീയമായിട്ടുള്ള മറ്റെന്തെങ്കിലും കാരണമുണ്ടോ എന്ന് എനിക്കറിയില്ല. കാരണം വിഷ്ണുവിനോട് ഏതെങ്കിലും തരത്തിലുള്ള ഒരു രാഷ്ട്രീയ പകയുണ്ടാകേണ്ട ഒരു കാര്യവും എന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല.
ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുക്കുന്ന ഈ സമയത്ത് തലസ്ഥാനത്ത് ആക്രമണവും കൂടി വരികയാണ്. ഉത്സവ ഘോഷയാത്ര കഴിഞ്ഞ് മടങ്ങുകയായിരുന്ന പ്രാദേശിക ആർ എസ് എസ് നേതാവിന് നേരെയാണ് ഇപ്പോൾ ആക്രമണമുണ്ടായിരിക്കുന്നത്. കാട്ടാക്കടയിലാണ് സംഭവം നടക്കുന്നത്. പ്ലാവൂർ ആർ എസ് എസ് മണ്ഡലം കാര്യവാഹക് വിഷ്ണുവിനെതിരെയാണ് ആക്രമണം നടന്നിരിക്കുന്നത്. കീഴാറൂർ കാഞ്ഞിരവിള ക്ഷേത്രം ഘോഷയാത്രയിൽ പങ്കെടുത്ത് വീട്ടിലേക്ക് മടങ്ങുകയായിരുന്ന വിഷ്ണുവിനെ അമ്പലത്തിൻകാല ക്ഷേത്രത്തിന് മുന്നിൽ വെച്ചായിരുന്നു അക്രമികൾ ആക്രമിച്ചത്. മർദ്ദനമേറ്റ വിഷ്ണുവിന്റെ നെറ്റിയിലും മുതുകിലും ടൈലിന്റെ പൊട്ടിയ കഷ്ണം കൊണ്ട് കുത്തേൽപ്പിക്കുകയും ചെയ്തിരുന്നു. ലഹരി മാഫിയ കുരുത്തംകോട് തലക്കോണം ഭാഗത്ത് വ്യാപകമായിരുന്നു. ഇതിനെതിരെ വിഷ്ണുവും സംഘവും വലിയ രീതിയിൽ തന്നെ പ്രതിരോധം തീർത്തിരുന്നു. ഇതിലുള്ള വൈരാഗ്യമാണ് ആക്രമണത്തിന് പിന്നിലെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. അതേസമയം വിഷ്ണുവിനെ കാണാനായി ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലം എൻ ഡി എ സ്ഥാനാർത്ഥി വി മുരളീധരൻ എത്തിയിരുന്നു. വിഷ്ണുവിനെ ആക്രമിച്ച പ്രതികൾ ഭരണകക്ഷിക്കാരായതിനാൽ സംരക്ഷണം ലഭിക്കുകയാണ്. സാധാരണ ജനങ്ങളുടെ ജീവിതത്തിനെ മാഫിയയുടെ ഔദാര്യത്തിന് വിട്ടുകൊടുക്കുന്ന സമീപനം പിണറായി വിജയൻ സർക്കാർ മാറ്റണം. സാധാരണക്കാർക്ക് സുരക്ഷിതമായി ജീവിക്കാൻ കഴിയണം. പൂക്കോട് സിദ്ധാർത്ഥൻ മരിച്ച സംഭവത്തിലും സി പി എം സംരക്ഷണം ഒരുക്കുകയാണെന്നും പോലീസിന് സ്വതന്ത്രമായി അന്വേഷിക്കാൻ അനുവദിക്കണമെന്നും മുരളീധരൻ പറഞ്ഞു. നെയ്യാറ്റിൻകര മെഡിക്കൽ കോളേജിലെത്തിയാണ് ചികിത്സയിൽ കഴിയുന്ന വിഷ്ണുവിനെ മുരളീധരൻ കണ്ടത്.
അപ്പോൾ അതിനെക്കുറിച്ചുള്ള എന്തെങ്കിലും?
പ്രതികളെ പോലീസ് കണ്ടെത്തട്ടെ. നാട്ടുകാരെല്ലാവരുടെയും പട്ട വളരെ പരസ്യമായിട്ടുള്ള എല്ലാവരും കാണുന്ന സ്ഥലത്ത് വെച്ചാണ് ഈ അക്രമം നടന്നിട്ടുള്ളത്. അവർക്കെതിരായിട്ട് സർക്കാർ എന്ത് നടപടിയെടുക്കുന്നു എനിക്കറിയില്ല. ഇതിനകം എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ എന്ന്. പല കേസുകളിലും ദിവസങ്ങളോളം ആരെയും പിടികൂടാതെയാണ് ഇരിക്കുന്നത്. സിദ്ധാർത്ഥന്റെ കേസിൽ നമ്മൾ കണ്ടു, ഹോസ്റ്റൽ മുറിയിൽ മർദ്ദനമേറ്റ് കൊലപ്പെട കൊല ചെയ്യപ്പെട്ട ഒരു വ്യക്തിയുടെ അതിന് നേതൃത്വം നൽകിയ ആളുകൾക്ക് സംരക്ഷണം നൽകിയത് അവിടുത്തെ സി പി എം ആണ്. അപ്പൊ അതുപോലെ ഇവിടെയും ഈ ക്രിമിനലുകൾക്ക് സംരക്ഷണം നൽകുന്നത് ഭരണകക്ഷിയിൽപ്പെടുന്ന ആളുകളാണോ ഇല്ലയോ, അവരെ ഏത് തരത്തിലുള്ള സംരക്ഷണമാണ് നൽകുന്നത്, പോലീസിന് സ്വതന്ത്രമായിട്ട് പ്രവർത്തിക്കാനുള്ള സ്വാതന്ത്ര്യം ലഭിച്ചിട്ടുണ്ടോ? വരും ദിവസങ്ങളിൽ തീർച്ചയായിട്ടും ഇതിൽ കർശനമായിട്ടുള്ള നടപടി, ആ നടപടി ഉണ്ടാകണം. ആ നടപടി ഉണ്ടായില്ലെങ്കിൽ തീർച്ചയായിട്ടും ഭാരതീയ ജനതാ പാർട്ടിയുടെ ഭാഗത്ത് നിന്ന് നടപടി ഉണ്ടാകാൻ വേണ്ടിയിട്ടുള്ള ജനങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ടിട്ടുള്ള കൊണ്ടുള്ള പരിശ്രമങ്ങൾ ഉണ്ടാകും.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.